അമേരിക്കയുടെ വമ്പൻ നീക്കത്തിൽ മുട്ടിടിച്ച് ഇറാൻ. ഇസ്രായേലിനൊപ്പം അമേരിക്കയും എത്തിയതോടുകൂടി തന്നെ ഇറാൻ പരമോന്നത നേതാവ് ഇപ്പോൾ നെഞ്ചടിച്ച് ബങ്കറിനുള്ളിൽ കഴിയുകയാണ്. മാത്രമല്ല, ഇറാൻ വിദേശകാര്യമന്ത്രി സായിദ് അബ്ബാസ് അരാഗ്ചി അടക്കം ഇപ്പോൾ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രയേലിനുമെതിരെ ഭീഷണി മുഴക്കുകയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ആണവ നിർവ്യാപന കരാറിന്റെയും ഒക്കെ ലംഘനമാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഒരു മുന്നറിയിപ്പ് സന്ദേശം കൂടിയാണ് പറയുന്നത്. അതായത്, അമേരിക്കയുടെ ക്രിമിനൽ നടപടിക്കെതിരെ എന്നും നിലനിൽക്കുന്ന രീതിയിലുള്ള ശക്തമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി എക്സിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിലെ ഓരോ അംഗവും ഈ അങ്ങേയറ്റം അപകടകരവും നിയമവിരുദ്ധവുമായ ക്രിമിനൽ നടപടിയിൽ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഓരോ രാജ്യവും അമേരിക്കയുടെ ഈ നടപടിയെ കരുതിയിരിക്കണമെന്നും പറയുന്നു. UN chartered അനുസരിച്ചുള്ള പ്രതിരോധത്തിന് ഇറാൻ അതിന് അവകാശമുണ്ട്. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഇറാൻ വിനിയോഗിക്കണമെന്നും ഇറാൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്ക ആക്രമണം നടത്തിയത്. ഫോർദോ, നാദൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളാണ് ആക്രമണം നടത്തിയത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയ 10-ാം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നതും. അമേരിക്കയുടെ യുദ്ധ വിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ തന്നെ പറന്നെന്ന റിപ്പോർട്ടുകളടക്കമാണ് പുറത്തു വന്നത്. പിന്നാലെയായിരുന്നു ആക്രമണം നടന്നതും. ഉപഗ്രഹശേഷിയുള്ള US വ്യോമയാന B-2 bomber വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളങ്ങളിൽ നിന്ന് പറന്നുയർന്ന പസഫിക് സമുദ്രത്തിന് കുറുകെ കടന്ന് ഇറാനിൽ ആക്രമണം നടത്തുകയാണ് ചെയ്തത്. സമാധാനത്തിലേക്ക് എത്താൻ ഇറാൻ തയ്യാറെടുക്കാത്ത പക്ഷം മറ്റ് ലക്ഷ്യ കേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെടുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങളിൽ ബോംബർ വിമാനങ്ങൾ ബോംബിട്ട് എന്ന എല്ലാ വിമാനങ്ങളും ഇറാന്റെ വ്യോമ മേഖലയിൽ നിന്ന് ആക്രമണം നടത്തി മടങ്ങിയെന്നും തന്റെ സാമൂഹിക മാധ്യമമായ എക്സിൽ ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതേസമയം ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ദൗത്യത്തിൽ ഇസ്രായേൽ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ഇന്ന് രാത്രി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ നടപടിയിൽ അമേരിക്ക യഥാർത്ഥത്തിൽ മറികടക്കാനാവാത്തതാണ്. ഭൂമിയിലെ മറ്റൊരു രാജ്യത്തിനും ചെയ്യാൻ കഴിയാത്തത് അവർ ചെയ്തു എന്നതാണ് പറയുന്നത്. മറുവശത്ത് ഇറാൻ ആണവ സമ്പുഷ്ടീകരണ ശേഷി പൂർണ്ണമായും ഇല്ലാതാവുകയും ആണവ ഭീഷണി തടയുകയും ചെയ്തു എന്നതാണ് തന്റെ ഭരണകൂടത്തിന്റെ ലക്ഷ്യമെന്നും രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിൽ നെതന്യാഹുവിനൊപ്പം ഒപ്പം തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നും ഏതൊരു പ്രതികാര നടപടിക്കെതിരെയും ഇറാൻ മുന്നറിയിപ്പ് നൽകിയ ട്രംപ് ഇതിലും വലിയ ആക്രമണങ്ങൾ നടക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന ഭീഷണി മുഴക്കുകയാണ് ചെയ്തത്. ഒന്നെങ്കിൽ ഇറാന് സമാധാനമോ അല്ലെങ്കിൽ ദുരന്തമോ ഉണ്ടാകുമെന്നും കൂടാതെ തന്നെ ഇനി ലക്ഷ്യസ്ഥാനങ്ങൾ ബാക്കിയാണ്. ഏറെ വെല്ലുവിളികൾ നേരിട്ട ദൗത്യമാണ് നടന്നിരിക്കുന്നത്. സമാധാനം ഉണ്ടാകണമെങ്കിൽ മറ്റു കേന്ദ്രങ്ങളും ലക്ഷ്യമിടുന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാനെ ഭീകര രാഷ്ട്രമായി മുദ്രകുത്തിയ ട്രംപ് തീവ്രവാദം വളർത്തുന്ന ഒന്നാം നമ്പർ രാജ്യമെന്നാണ് കുറ്റപ്പെടുത്തിയത്. മധ്യപൂർവ്വദേശത്തിന്റെ ഭീഷണിയായ ഇറാൻ സമാധാനത്തിന് തയ്യാറാകണമെന്നും അവർ അത് ചെയ്തില്ല എങ്കിൽ ഭാവിയിൽ ആക്രമണങ്ങൾ ഇതിനേക്കാൾ വലിയ അല്ലെങ്കിൽ വലുതായി തന്നെ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 40 വർഷമായി ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും അന്ത്യമാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഞങ്ങളുടെ ആളുകളെ എന്നും ആയുധങ്ങളും ബോംബുകളും ഇവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. News desk Karma News.